ബിജെപിയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 15 to 16 ശതമാനത്തിലാണ് വോട്ട് എത്തി നിൽക്കുന്നത്. ചില മണ്ഡലത്തിലൊക്കെ 20 എത്തിയിരിക്കുന്നു. പക്ഷേ ഒരു സ്റ്റേറ്റ് ആവറേജ് നോക്കുമ്പോൾ ഇപ്പോഴും 15 to 16, 20-ൽ താഴെ നിൽക്കുക. അതൊരു 30-ലെങ്കിലും എത്തിച്ചുവെങ്കിൽ മാത്രമേ ഒരു ഭരണത്തിലേക്ക് എത്തുവാനായിട്ട് കഴിയുള്ളൂ. അതിന് ഇനിയും miles and miles to go.
ഒരു പുല്ലും നടക്കില്ല,
ഒരു ചുക്കും നടക്കില്ല.
ഭാഗ്യവശാൽ നമ്പ്യാരെ ഞാൻ പറയുന്നു, കാഴ്ചപ്പാടിൽ അടുത്ത ഒരു ദശാബ്ദ കാലത്തേക്ക് അത് സാധ്യമല്ല. അത്
ശങ്കു, രാജീവ് ചന്ദ്രശേഖരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ് കോൺഗ്രസ്.
ചവിട്ടുകൊണ്ട് ഇണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാ നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല.
ശ്രീ സേനാപതി വേണുവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അങ്ങനെ രാഷ്ട്രീയ വിദ്യാർത്ഥി ത്രിപുരയിൽ BJP അധികാരത്തിൽ വരുമെന്ന് എന്തടിസ്ഥാനത്തിലാണ് പ്രവചിക്കാൻ സാധിക്കുക? അങ്ങനെ രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് പ്രവചിക്കാൻ സാധിച്ചിരുന്നു? വെസ്റ്റ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയും കോൺഗ്രസിനും CPM-നും മേലെയുള്ള വലിയ പാർട്ടിയായിട്ട് 21 സീറ്റുകളോട് കൂടിയിട്ട് പ്രധാന പ്രതിപക്ഷമായിട്ട് BJP വരുമെന്നും അങ്ങനെ രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് പ്രവചിക്കാൻ സാധിച്ചിരുന്നു? കേരളത്തിലെ തൃശൂർ മണ്ഡലത്തിൽ BJP ജയിക്കുമെന്നും കേരളത്തിൽ നിന്ന് BJPക്ക് 2024 ഒരു MP ഉണ്ടാവുമെന്നും അങ്ങയിലെ രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് പ്രവചിക്കാൻ സാധിച്ചിരുന്നു?
ഓർമ്മയുണ്ടോടാ ഈ മുഖം?
19 ലക്ഷം വോട്ടുള്ള 19.27% വോട്ട് ഷെയർ ഉള്ള 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള 8 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ള ഒരു MP ഉള്ള മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് BJP മാറുമെന്ന് നിങ്ങളെ പോലെയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് പ്രവചിക്കാൻ സാധിച്ചിരുന്നു?
വീഴ്ചകളിൽ നിന്ന് പഠിക്കണം കോമൺ സെൻസ് ഉള്ള മനുഷ്യൻ. അല്ലാതെ ചുമ്മാ ഈഗോ കയറി വീണ്ടും അബദ്ധം കാണിച്ചാൽ മണ്ടത്തരമാണ്.